നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം നാലാമത്തെ അധ്യായം 66-ാമത്തെ ഭാഗമായിട്ട് 80ഉം 81ഉം രണ്ട് ശ്ലോകങ്ങളെ പറയണം. ഓം. ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ സേവസ്വ സാധുപുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനമാശു മുക്ത്വാ ശൈവീ കഥാരസമഹോ നിതരാം പിബത്വം. എന്തൊരു മനോഹരമായിട്ടുള്ള ശ്ലോക. എപ്പോഴും സ്വധർമ്മത്തെ അനുസരിക്കുക, അനുകരിക്കുക, കർത്തവ്യമായിട്ട് ചെയ്യുക, കർത്തൃത്വബോധം ഇല്ലാതെ കണ്ട്. ധർമ്മം ഭജസ്വ സതതം, അതാണ്. പരധർമ്മങ്ങളെ ഉപേക്ഷിക്കുക. പരധർമ്മം എന്നുള്ളത് ഇപ്പം നമ്മൾ ബ്രാഹ്മണരാണെങ്കിൽ ക്ഷത്രിയ ശൂദ്ര വൈശ്യ അത് ചെയ്യണ്ട, അന്യധർമ്മം ചെയ്യണ്ട, വികർമ്മം ചെയ്യണ്ട, കുകർമ്മം ചെയ്യുകയേ വേണ്ട, നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്യുകയേ വേണ്ട. സ്വധർമ്മം അതായത് സ്വകർമ്മങ്ങൾ ധാർമ്മികമായിട്ട് ചെയ്യുക, പരധർമ്മം വേണ്ട. ത്യജ ലോകധർമാൻ, ഇനി അടുത്തതാണ് ലോകധർമ്മങ്ങളെ എന്നുവെച്ചാൽ ലൗകികമായിട്ടുള്ള ധർമ്മങ്ങളെ. നമ്മൾ കുടുംബസ്ഥരായിട്ട് ജീവിക്കുമ്പോൾ മുഴുവൻ പറ്റില്ല. ദേഹമോഹം ഉള്ളതുകൊണ്ട് ദേഹബോധത്തോടു കൂടിയിരിക്കുന്ന നമുക്ക് മുഴുവൻ ഒഴിവാക്കാൻ സാധിക്കില്ല. എങ്കിലും പരമാവധി ഒഴിവാക്കുക. സേവസ്വ സാധു പുരുഷാൻ, സജ്ജനങ്ങളെ സേവനം ചെയ്യുക. എല്ലാവരും ഭക്തന്മാരാണ്, എങ്കിലും നമുക്ക് തോന്നും അയാൾ കുറച്ചുകൂടി ഭക്തനാണ്. അങ്ങനെ ക്രമേണ ക്രമേണയായിട്ട് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ ഏറ്റവും സാത്വികർക്ക് എന്ന ഭാവത്തിലേക്ക് എത്തണം. കർമ്മങ്ങളെ ഒഴിവാക്കി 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 കൊണ്ടുവരാൻ. സജ്ജനങ്ങളെ സേവിക്കണം നിരന്തരം. ജഹി കാമതൃഷ്ണ, ആഗ്രഹങ്ങളെ, നടക്കാൻ പറ്റാത്തതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, നടത്താൻ പറ്റണ ആഗ്രഹങ്ങളുണ്ട്, രണ്ടിനെ ഉപേക്ഷിച്ചോളൂ. ജഹി വധിക്കൂന്ന, നശിപ്പിക്കൂ. കാമതൃഷ്ണകൾ വേണ്ട. അന്യസ്യ ദോഷ ഗുണ ചിന്തനം ആശു മുക്തുവ, അന്യരുടെ ഈ നന്മകള് തിന്മകള് രണ്ടുമുണ്ട്, ഗുണദോഷങ്ങൾ, അത് ചിന്തിച്ചും കൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കണ്ട. അതിനെ വളരെ വേഗം ആശു മുക്കുതുക, ഒഴിവാക്കിക്കോളൂ. അന്യൻ എന്താ ചെയ്യണം, നല്ലതാണോ ചീത്തയാണോ, നമ്മൾ അതിനെ വിശകലനം ചെയ്യാൻ പോണ്ട. അപ്പൊ പിന്നെ എങ്ങനെയാ ഈ സാധുജനങ്ങളെ കിട്ടുക, സജ്ജനങ്ങളെ എങ്ങനെയാ കിട്ടുക, അന്യര് എങ്ങനെയാ, മറ്റേ സജ്ജനങ്ങളുണ്ട് ദുർജനങ്ങളുണ്ടല്ലോ. അപ്പൊ ദുർജനം എങ്ങനെയാ അറിയാതെ അറിയണ്ടേ? ദുശ്ചോദ്യം ചോദിക്കണ്ട, നമുക്ക് നല്ലോണം മനസ്സിലാവും ആരാ സജ്ജനം ആരാ ദുർജനം എന്ന്. അത് ചിന്തിച്ചുകൊണ്ടിരിക്കണ്ട എന്നേ പറഞ്ഞുള്ളൂ. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, ദുർജനം ചെയ്യുന്ന പ്രവൃത്തികൾ ചിന്തിച്ചുകൊണ്ടിരിക്കണ്ട.
എൻ്റെ കാര്യങ്ങളെ ഞാൻ വിശകലനം ചെയ്യും വേണം എല്ലാ ദിവസവും, എല്ലായ്പ്പോഴും. ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ, തെറ്റ് സംഭവിച്ചു വെച്ചാൽ തിരുത്താൻ എന്താ വേണ്ടത്, എൻ്റെ കാര്യം ഞാൻ ചിന്തിക്കുകയും വേണം, അന്യരുടെ കാര്യങ്ങൾ ചിന്തിക്കുകയും വേണ്ട. ശൈവീ കഥാരസം അഹോ നിതരാം പിബ ത്വം. ശിവകഥയെ സ്മരിക്കൂ. എന്താ ഈ ശിവകഥ? മഹാദേവന്റെ കഥ ഭാഗവതാണേ, മഹാദേവിയുടെ കഥ ഭാഗവതാണ്, സൂര്യദേവന്റെ കഥ ഭാഗവതാണ്, മഹാഋഷിമാരുടെ കഥ ഭാഗവതാണ്. അതറിഞ്ഞാലേ ഭഗവാന്റെ കഥ നമുക്ക് കിട്ടുള്ളൂ. ഭഗവത്വം ആണ് ഈ ശൈവ, ശാക്തേയ, സൗര, ഗാണപത്യ ഇതൊക്കെ വരാനുള്ള കാരണം. അതൊക്കെ ഭഗവാനാണ്. അതുകൊണ്ടാണ് ശിവകഥാരസം, ഭാഗവതമാകുന്ന മംഗളമാകുന്ന ഈ ഭഗവത് ലീലകളെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തത അനുഗ്രഹം എന്ന ഗുണം, വരമായിട്ട് അനുഗ്രഹത്തെ കൊടുക്കുന്ന ഭാവം. അത് നിഗ്രഹാനുഗ്രഹാവാം, അനുഗ്രഹാവാം. രാക്ഷസന്മാരെയൊക്കെയാണെന്ന് വെച്ചാൽ വധിക്കുക തന്നെ ചെയ്യുക, നിഗ്രഹാനുഗ്രഹം. അവര് നേരെ അനിരുദ്ധ ലോകത്തേക്ക് എത്തും, ശ്വേതദ്വീപം. നിതരാം പിബത്വം, എല്ലാ സമയത്തും കണ്ടിന്യൂസ് ആയിട്ട് അജസ്രം കുടിക്കൂ. കുടിക്കാച്ചാൽ കർണങ്ങളെ കൊണ്ട്, ചെവികളെ കൊണ്ട് പാനം ചെയ്യൂ, കണ്ണുകളെ കൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് സ്വീകരിക്കൂ, മനസ്സിനെ കൊണ്ട് അതിനെ ഉറപ്പിക്കൂ, മനനം ചെയ്യൂ. ശൈവീ കഥാരസം, പഞ്ചാരപ്പായസിൻ്റെ ആ രസം, പഞ്ചാരപ്പായസം അത്, അതിനെ സ്വീകരിക്കൂ, അനുഭവിക്കൂ. അപ്പോൾ അന്യരുടെ ഗുണദോഷം ചിന്തിക്കണ്ട. ഭഗവാന്റെ കഥകളായിട്ട് ഭഗവത്വത്തെ മുഴുവൻ സ്വീകരിക്കാനുള്ള മനസ്സ്. ശൈവ വൈഷ്ണവ ശാക്തേയ സൗര ഗാണപത്യ മാർഗങ്ങളൊന്നും സാരമില്ല, എല്ലാം ഒന്നാ. അങ്ങനെ കണക്കാക്കാൻ വശായിട്ടില്ല വെച്ചാൽ നമ്മൾ ഭാഗവതനല്ല, നമുക്ക് ഭാഗവതം കേൾക്കാനുള്ള അർഹതയില്ല. ഞാൻ ആ അമ്പലത്തിൽ പോയില്ല, ഞാൻ ഈ അമ്പലത്തിൽ പോയില്ല, ഞാൻ ആ പുസ്തകം എടുക്കില്ല. ഭാഗവതം എടുത്താൽ അതിലെല്ലാം പെടും. ശിവന്റെ കഥ പറയാതെ കണ്ട് ഒരു സപ്താഹത്തിൽ ഒരു ദിവസം പോലും കടന്നു പോയില്ല. ഓരോ ദിവസം ഒരു ശിവന്റെ കഥ ഉണ്ടാവും. ഗണപതിക്ക് നേദ്യോ ഗണപതി ഹോമോ എന്തൊക്കെയാ വേണ്ടച്ചൊക്കെ ചെയ്യണം. എല്ലാ ദേവന്മാരെയും സ്തുതിക്കണം. എന്തിനാ നവഗ്രഹങ്ങളെയും കൂടി സ്തുതിക്കണം. എന്നിട്ട് ആ ഭാഗവതം തുടങ്ങുക തന്നെ. കൂട്ടപ്രാർത്ഥന അങ്ങനെയാ. അപ്പോ ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ സേവസ്വ സാധു പുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനം ആശു മുക്ത്വ ശൈവീ കഥാരസം അഹോ നിതരാം പിബത്വം. നിർബന്ധമായിട്ടും അഹോ അല്ലയോ ഭക്തജനങ്ങളെ, കുടിക്കൂ കുടിക്കൂ ഭഗവാന്റെ കഥകള്, ശിവന്റെ കഥകള്, വിഷ്ണുവിന്റെ കഥകള്, ദേവിയുടെ കഥകള്, ഹനുമാന്റെ ആയാലും ഗണപതിയുടെ ആയാലും സൂര്യന്റെ ആയാലും നവഗ്രഹങ്ങളുടെ ആയാലും ഒക്കെ ആയിട്ടുള്ള ഈശ്വരനുണ്ടേ. ആ ഈശ്വരന്റെ കഥകളെ, ഭാഗവത തത്വത്തെ, ഋഷിമാരുടെ കഥകളെ, കാമധേനു, വിശ്വാമിത്രൻ, വസിഷ്ഠൻ, പുരൂരവസ് ഒക്കെ കഥകളാ. ച്യവനൻ, ദധീചി, എത്രയാ പഠിക്കാനുള്ള ചോദിച്ചാൽ നിശ്ചയം ഇതൊക്കെ പാഠങ്ങളാണ്. ഇനി മഹാദേവന്റെ അച്ഛ വാമദേവൻ, ഉപമന്യു, പറയാനില്ല, ഒന്നിനും പറയാനില്ല, പ്രത്യേകം പ്രത്യേകം ഒന്നും പറയാനില്ല, എല്ലാറ്റിലും ഉണ്ട്. ഭഗവത് കഥകളായിട്ട് ശൈവീ കഥ, മംഗളം തരുന്നതായിട്ടുള്ള ഈ കഥ അതിമംഗളം. ഭജസ്വ ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ സേവസ്വ സാധു പുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനമാശു മുക്ത്വാ ദൈവീ കഥാരസമഹോ നിതരാം പിബത്വം. അപ്പം എല്ലാവരിലും കുറച്ച് സാത്വികത ഉണ്ടാവും. ആ സാത്വികതയെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്താൽ എല്ലാവരും ഭക്തരായി. അപ്പോൾ പിന്നെ ഗുണദോഷ ചിന്ത ഇല്ല. ഭഗവാനെ ഭജിക്കുക, ധാർമ്മികമായിട്ട് അവനവന്റെ കുലധർമ്മത്തെ, വർണ്ണാശ്രമധർമ്മങ്ങളെ ചെയ്യുക, ലോകധർമ്മങ്ങളെ ഉപേക്ഷിച്ചോളൂ. അത് കുറച്ച് തിരഞ്ഞെടുക്കുക, ഉപേക്ഷിക്കേണ്ടതിനെ, ചീത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഭാഗവതത്തെ ആശ്രയിക്കുക. ഭാഗവതം സ്ഥിരമായിട്ട് വായിച്ചാൽ മതി. അറിയാവുന്ന ഭാഷയിൽ വായിക്കൂ, കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വായിക്കൂ. ഗദ്യം വായിച്ചാലും കുഴപ്പമില്ല, പദ്യം വായിച്ചാലും കുഴപ്പമില്ല. പദ്യം വായിച്ചാൽ ഓർമ്മിക്കാൻ എളുപ്പമുണ്ട്, ഗദ്യം വായിച്ചാൽ കഥയായിട്ട് ഓർമ്മിക്കാൻ എളുപ്പമുണ്ട്. ഇനി 81-ാമത്തെ ശ്ലോകം. ഏവം സുതോക്തിവശതോപി ഗൃഹം വിഹായ യാതോ വനം സ്ഥിരമതിർഗത ഷഷ്ടിവർഷ യുക്തോ ഹരേരനുദിനം പരിചര്യയാസൗ ശ്രീകൃഷ്ണമാപനിയമം നിയതം ദശമസ്യ പാഠാത്. ഗോകർണൻ ഇങ്ങനെ അച്ഛനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ ആത്മദേവൻ അത് സ്വീകരിച്ചു. ഗോകർണന്റെ വാക്ക് അനുസരിച്ചുകൊണ്ട് ഈ ആത്മദേവൻ മുക്തിയെ പ്രാപിച്ചു. സൂതം പറയുക ശൗനകാദി മഹർഷിമാരോട് ഈ പത്മപുരാണത്തിൽ. ഭാഗവതത്തിന്റെ മാഹാത്മ്യമാണ്. ആത്മദേവൻ നേരെ കാട്ടിലേക്ക് എത്തി, ഭഗവാനെ മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചു. പ്രായമായിരിക്കണു. ഭഗവാനെ എല്ലാ ദിവസവും ഒരേപോലെ പൂജിക്കുക തൊട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്തു. എല്ലാ ദിവസവും ഭാഗവതം ദശമസ്കന്ധം പ്രത്യേകമായിട്ട് പാരായണം ചെയ്തു.
ശ്രീകൃഷ്ണ ലീലകളെ അങ്ങോട്ട് കൂടുതലായിട്ട് മനനം ചെയ്തു. ഇപ്പൊ ഭഗവത് സേവ അവസാനം ശ്രീകൃഷ്ണനോട് കൂടിയിട്ട് യോജിക്കുകയും ചെയ്തു. ഏവം സുതോക്തി വശതഃ, ഇങ്ങനെ ഗോകർണനാൽ പറയപ്പെട്ടതായിട്ടുള്ള ആ താത്വികവശത്തില് സുതോക്തി വശതഃ, അതായത് അതിലങ്ങോട്ട് വശീകരിക്കപ്പെട്ടു. സുതനാൽ പറഞ്ഞതായിട്ടുള്ള, മകനാൽ പറഞ്ഞതായിട്ടുള്ള ഈ താത്വികമായിട്ടുള്ള ജ്ഞാനം, ഭഗവത് ജ്ഞാനം, ശൈവം, അത് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. അപി, അതുകൊണ്ട് ഗൃഹം വിഹായ, വീടിനെ ഉപേക്ഷിച്ചു. യാതോ വനം, വനത്തിലേക്ക് പോയി. സ്ഥിരമതിഹി, അതാണ് സുസ്ഥിരമതിഹി, ഭഗവാങ്കൽ മനസ്സങ്ങോട്ട് വെച്ചു, ഉറപ്പിച്ചു. സുസ്ഥിരമതിഹി സ്ഥിരമതിഹി. ഗത ഷഷ്ടിവർഷ, 60 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളെ പോലെ 75 വയസ്സ് മറ്റേ 90 വയസ്സ് 80 വയസ്സൊന്നും ആയിട്ടില്ല, 60 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഗത ഷഷ്ടിവർഷ. അപ്പോൾ സ്ഥിരമതിയായി, സുസ്ഥിരമതിയായി. ഈ മകൻ പറഞ്ഞതായിട്ടുള്ള ഈശ്വരപരമായിട്ടുള്ള ആ കാര്യങ്ങളെ ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു, അതിനെ പ്രതിഷ്ഠിച്ചു. അപ്പോൾ ജ്ഞാനം ഈശ്വരനോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് പ്രവേശിച്ചു. പിന്നെ വൈരാഗ്യം ഉണ്ടാവാതിരിക്കോ? വൈരാഗിയായിട്ട് ഗൃഹത്തെ ഉപേക്ഷിച്ചു. വാനപ്രസ്ഥം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലെത്തി, ദ്വന്ദ്വം സഹിക്കാൻ വേണ്ടിയിട്ട്. ഭഗവാനെ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഭഗവാങ്കൽ മനസ്സ് എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ബുദ്ധി മുഴുവൻ ഭഗവാനിലായി തീർന്നു, സ്ഥിരമതിഹിയായി. 60 വയസ്സ് കഴിഞ്ഞിരിക്കണോ, പ്രായമായി, അർത്ഥായു കഴിഞ്ഞു. അതാണ് യുക്തോഹോ ഹരേഹേ അനുദിനം, യോജിപ്പിച്ചു എന്നാണ്. നമ്മൾ യുക്തിയുക്തമായിട്ട് യുക്തിസഹമായിട്ട് എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ യുക്തിയോട് കൂടിയിട്ട്. എനിക്കൊരു യുക്തിയുണ്ട്, എന്ത്? ഞാൻ അത് ഇങ്ങനെയാണ് എന്ന് വിശകലനം ചെയ്തിട്ടുണ്ട് ബുദ്ധി കൊണ്ട്, അതിനിതാ ഇപ്രകാരം ഇങ്ങനെ യുക്തിസഹമായിട്ട് ചിന്തിച്ചു. ഹരേഹേ, ഹരിയുടേതായിട്ടുള്ള ഓരോന്നും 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 5 കാര്യങ്ങളാണ്. ഭഗവാന്റെ ആ സകലസ്വരൂപം, ഭഗവാന്റെ നാമങ്ങൾ, ലീലകൾ കാട്ടിയതായിട്ടുള്ള അതിനെ സംഗ്രഹിച്ചതാണ് നാമം. അപ്പോൾ ഭഗവാന്റെ ലീലകളും നാമവും മൂന്നായി. ഭഗവാന്റെ ധാമമാകുന്ന വൈകുണ്ഠം, ഭക്ത അനുഗ്രഹമാകുന്ന ഗുണം, 5 എണ്ണം. രൂപം, നാമം, ലീല, ഗുണം, ധാമം, അഞ്ചെണ്ണം. ഈ അഞ്ചെണ്ണത്തിനെ ഹരേഹേ അനുദിനം പരിചര്യ അസൗ, ഭഗവാനെ ഇങ്ങനെ പൂജിക്കുന്നതിന്റെ കൂട്ടത്തിൽ പരിചര്യ ചെയ്തു ഭഗവാന് വേണ്ടിയിട്ടെന്നാ. അപ്പോൾ പൂജാതി കാര്യങ്ങളെല്ലാം ചെയ്തു ഭഗവാന് വേണ്ടിയിട്ട്. ഉപവാസം, വ്രതം, ദിവസം 3 നേരം കുളിക്കുക, സന്ധ്യാവന്ദനാദി കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണതേ. അങ്ങനെ ഭഗവാന് ചെയ്യുമ്പോൾ അപ്പോൾ സസ്യങ്ങൾക്കുണ്ടാവും, മൃഗങ്ങൾക്കുണ്ടാവും, പക്ഷിമൃഗാദികൾക്കുണ്ടാവും, തിര്യക് ജാതിക്ക് കൊടുക്കലുണ്ടാവും, പ്രാണിവർഗ്ഗങ്ങൾക്ക് കൊടുക്കണ്ടാവും. എന്തൊക്കെ കൊടുക്കണം ചോദിച്ചാൽ ശരി, അവിടെ കാട്ടിൽ എന്താ വിഭവം കിട്ടണമെന്ന് വെച്ചാൽ കിട്ടണോണ്ട്. നമ്മുടെ വീട്ടിൽ എന്താ കിട്ടണമെന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതി. കൊടുക്കണം, ഭഗവാന് കൊടുക്കണം. ഭഗവാൻ പേരക്കുട്ടിയിലുമുണ്ട്, മുത്തശ്ശനിലുമുണ്ട്, മകനിലുമുണ്ട്, നാത്തൂനിലുമുണ്ട്, എല്ലാവരിലുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നത് സജ്ജന സേവയാ. സേവസ്വ സാധു പുരുഷാൻ, അതിലത്തെ ആ ഗുണം കണ്ടാൽ മതി. അത് ഹരിയാണ്, ഹര്യംശമാണ്, ആണും പെണ്ണൊന്നുമില്ല. കണ്ടുകൊണ്ട് ചെയ്തോളൂ. മനസ്സ് നിർമ്മലാവണം കേട്ടോ. ശുദ്ധചിത്തനായിട്ട് അത് ചെയ്യുകയാണെങ്കിൽ ആണോ പെണ്ണോ വ്യത്യാസമില്ല. ഞാനും ആണും പെണ്ണും വ്യത്യാസമില്ല, ഈ സ്വീകരിക്കുന്നയാളും ആണും പെണ്ണും വ്യത്യാസമില്ല, പ്രായം വ്യത്യാസമില്ല, ലിംഗം വ്യത്യാസമില്ല. ഹരേഹേ അനുദിനം പരിചര്യയ അസൗ, അങ്ങനെ അദ്ദേഹം ഈ ആത്മദേവൻ ശ്രീകൃഷ്ണം ആപ, ശ്രീകൃഷ്ണനിലേക്ക് എത്തിപ്പെട്ടു, പ്രാപിച്ചു. ശ്രീകൃഷ്ണനിലേക്ക് മനസ്സല്ല, ജീവനെ എത്തിച്ചു. മനസ്സും ജീവനും ഒരുമിച്ചാണ്. മനസ്സ് ജീവനിൽ സ്ഥിരമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ ജീവനും മനസ്സ് ഭഗവാനെ സ്ഥിരമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ജീവനും ഭഗവാനിൽ എത്തിച്ചേരും. അങ്ങനെ ശ്രീകൃഷ്ണം ആപ, ശ്രീകൃഷ്ണനിലേക്ക് എത്തിച്ചേർന്നു. നിയതം, എല്ലാ ദിവസവും മുടക്കം വരാതെ കണ്ട, അല്ലെങ്കിൽ സദാസമയം എന്ന് കൂട്ടുക. ദശമസ്യ പാഠാത്, ദശമം എന്നുള്ളത് ഭാഗവതത്തിലെ ദശമസ്കന്ധം 90 അധ്യായം. ദശമസ്കന്ധം എന്നുള്ളത് ദശമസ്കന്ധം 90-ഉം ഏകാദശ സ്കന്ധം 31 കൂടിയാലേ ദശമാവുള്ളൂ. 121 എന്നാ കണക്ക്, 90 അല്ല, 121 എന്നാണ് കണക്ക്. അപ്പോൾ ശ്രീകൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് സദാസമയത്തും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാവരെയും സജ്ജനമായി കണ്ടുകൊണ്ട് കാട്ടിൽ അപ്പോൾ കിട്ടുന്നത് പുല്ലാച്ച പുല്ല്, മരാച്ച മരം, മാനാച്ച മാൻ, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് സേവനം ചെയ്തു, ഭാഗവതം പാരായണം ചെയ്തു, പൂജ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, 3 നേരം കുളിച്ചു, സന്ധ്യാവന്ദനം ചെയ്തു, ഉക്ക അന്ത്യടിക്കുക, ബ്രാഹ്മണനാണല്ലോ ഒക്കെ വേണം. അങ്ങനെ ഈ പാഠം ചെയ്തത് കൊണ്ട്, പാരായണം ചെയ്തത് കൊണ്ട്, പഠിച്ചത് കൊണ്ട്, ഭാഗവതം പഠിച്ചപ്പോൾ കൃഷ്ണനിൽ മാത്രമായി ലീല.
മനസ്സ് സദാസമയത്തും കൃഷ്ണനോട് കൂടിയിട്ടാണ്. അപ്പോൾ കൃഷ്ണൻ ചെയ്ത ലീലകളിലൊക്കെ പങ്കാളികളായി. പൂതനാമോക്ഷം തൊട്ടുള്ള സകല കാര്യങ്ങളും. നമോസ്തേ മഹായോഗ്യൻ പ്രപന്ന മനുഷ്യാധിമാം യഥാത്വ ചരണാംഭോജേ രതി സ്യാദ് അനപായിനി. ഉദ്ധവൻ നമസ്കരിച്ചു. അതുവരെ ശ്രീകൃഷ്ണൻ മറഞ്ഞില്ല. ശ്രീകൃഷ്ണനിലേക്ക് ഈ ജീവൻ അങ്ങോട്ട് മറഞ്ഞു, ലയിച്ചു. രാമൻ പോയി ആദ്യം. രാമൻ എന്നുള്ളത് ബലരാമൻ കർമ്മമാണ്. അപ്പൊ ഈ ആത്മദേവന്റെ കർമ്മം, ജീവന്റെ കർമ്മം ഇല്ലാണ്ടേ. അതിനുശേഷം ഈ ജീവൻ ശ്രീകൃഷ്ണനിലേക്ക് ലയിച്ചു. ശ്രീകൃഷ്ണൻ മറിയല്ലാണ്ടായത്, ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ മനസ്സ് ലയിക്കുക വേണ്ടേ. അതാണ് 31-ാമത്തെ അധ്യായം. അപ്പൊ ഇങ്ങനെ ഭഗവാനിൽ സദാസമയത്തും ശ്രദ്ധ നമുക്കും ഉണ്ടായാൽ നമുക്കും ഭാഗവതത്തിലെത്താം, ഭഗവാനിലെത്താം. രണ്ടും പറ്റും, ഒരേപോലെയാ. നമ്മൾ കഷ്ണം നുറുക്കുമ്പോൾ, തിരുമ്പുമ്പോൾ, ഏതാ തിരുമ്പുമ്പോൾ വലിയ വിഷമാണല്ലോ, അപ്പോഴും ഞെരുക്കില്ല എന്നാണ്. അശുചി പല തരത്തിലാണ്. തീരെ പറ്റാത്ത ചില അശുദ്ധികളുണ്ട്, ആ സമയത്ത് വേണ്ട, ബാക്കിയുള്ള എല്ലാ സമയത്തും ആവാം. പാരായണം ചെയ്യല് കുറച്ച് ശുദ്ധമായിട്ടുള്ള സമയത്താണ് നല്ലത്. കാരണം അതിൽ ഈ സപ്തധാതു ശുദ്ധീകരണം എന്ന് പറഞ്ഞൊരു സാധനം നടക്കും. അതുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഭവ്യതയിലാണെച്ചാൽ ഉത്തമായി. അല്ലെങ്കിൽ വായിക്കുന്നുണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, മറിച്ച് അങ്ങനെ ചെയ്യാം പാരായണം ചെയ്യുമ്പോൾ. കാരണം അത് ഈ ദേഹത്തിനെയും മനസ്സിനെയും ജീവനെയും ഒരേപോലെ ബാധിക്കും പാരായണം ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് അശുദ്ധി വരാൻ പാടില്ല എന്ന് പറയാൻ കാരണം. പകല വേണമെന്ന് പറയാൻ കാരണം തെറ്റിയിട്ടൊന്നും വായിക്കാൻ പാടില്ല രാത്രി, അതുകൊണ്ടൊക്കെയാ. ഭാഗവതം അതിന്റെ ഗദ്യങ്ങൾ, ഭാഷകൾ, പരിഭാഷകൾ പലതൊക്കെ ഉണ്ട് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ മനനം ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. ഇനി രാത്രിയെ പറ്റിയുള്ളൂ എന്ന് കൂട്ടുക. നമുക്ക് ഇന്നിപ്പോൾ കറണ്ടും വെളിച്ചവും കാര്യങ്ങളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നല്ലോണം ശുദ്ധമായിട്ട് വായിച്ചാൽ മതി. എപ്പോൾ വായിച്ചാലും കുഴപ്പമില്ല. പാരായണം ചെയ്യാതിരിക്കരുത്. ഒരു ദിവസം നിർബന്ധമായിട്ടും കുറച്ചെങ്കിലും പാരായണം ചെയ്യുക. പുസ്തകം എടുക്കാനും ഇതിനൊന്നും പറ്റിയില്ല വെച്ചാൽ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത്രേ വേണ്ടൂ. അറിയാവുന്ന ശ്ലോകങ്ങളൊക്കെ ധാരാളമുണ്ടല്ലോ, അതൊക്കെ ചെല്ലുക. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. വന്ദേ നന്ദവ്രജ ശ്രീണാം പാദരേണു അഭീക്ഷ്ണശായാസം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരു തേ നമ.
അപ്പൊ അറിയാവുന്ന ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഭവേ ഭവേ യഥാഭക്തി പാദയോസ്തവ ജായതേ തഥാ ഗുരുഷ ദേവേശ നാഥസ്ത്വന്നോ യഥ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക, നാമം ജപിക്കാറാവുക, അതിന് ഭാഗവതത്തെ ആശ്രയിക്കുക. ഇതേ പറഞ്ഞു കൊടുത്തുള്ളൂ. അത് ചെയ്തു ആത്മദേവൻ. ഗോകർണൻ പറഞ്ഞു കൊടുത്തു, ആത്മദേവൻ ചെയ്തു. മകൻ പറഞ്ഞു കൊടുക്കാനും അച്ഛൻ അനുസരിക്കാനും. അച്ഛൻ മുക്തനായി. അതാ രസം. ഗോകർണന് മുക്തി കലായിട്ടില്ല. ഇനി ഒരു കടമയുണ്ട്. എന്താ അത്? ഏട്ടനെ രക്ഷിക്കണം. ഇനി അതാണ് ഇനി പറയാൻ പോകുന്നത് അടുത്ത അധ്യായത്തിൽ. ഇപ്പൊ 81 ശ്ലോകം ഈ നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. രണ്ട് ശ്ലോകം ഒന്നാണ് വായിക്കാം. ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ. ധർമ്മം ഭജസ്വ സതതം, ഒന്ന് നിർത്തുക. ത്യജ ലോകധർമാൻ സേവസ്വ സാധുപുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനം ആശു മുക്ത്വാ ശൈവീ കഥാരസമഹോ നിതരാം പിബത്വം. ഏവം സുതോക്തിവശതോപി ഗൃഹം വിഹായ യാതോ വനം സ്ഥിരമതിർഗത ഷഷ്ടിവർഷ യുക്തോ ഹരേഃ അനുദിനം പരിചര്യയാസൗ ശ്രീകൃഷ്ണമാപ നിയതം ദശമസ്യ പാഠാത്. ഇതി ശ്രീപത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ വിപ്രമോക്ഷോ നാമ ചതുർത്ഥോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഈ അധ്യായത്തിന്റെ പേര് തന്നെ വിപ്രമോക്ഷം എന്നാ. ഞാൻ എനിക്കും മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കും മുക്തി കിട്ടും എന്ന് ഓരോരുത്തരും ധരിക്കുക. അതിനാവട്ടെ ഈ ശ്രവണം, പഠനം, മനനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ.